കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന അടുക്കളത്തോട്ടം പദ്ധതിയുടെ ഉദ്ഘാടനം ഇരിണാവ് കച്ചേരിത്തറയിൽ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യമമാണ് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി മാറേണ്ടിയിരിക്കുന്ന കാർഷിക മേഖല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കാർഷിക മേഖലയിൽ അത്തരത്തിലുള്ള ഇടപെടൽ ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത് എന്ന് കാണാൻ വേണ്ടി കഴിയും. നിരവധി വികസന പ്രവർത്തനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് ഈ കാലയളവിൽ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ പദ്ധതികൾ ഒന്നാണ് അടുക്കളത്തോട്ടം എന്നുള്ളത്. കഴിഞ്ഞ വർഷം നമ്മൾ വിത്തുകൾ, ഗുണമേന്മയുള്ള വിത്തുകൾ ബ്ലോക്കിലാകെ വിതരണം നടത്തി.
കല്യാശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ടി ടി ബാലകൃഷ്ണൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. കല്യാശ്ശേരി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വി സുഷ പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടുന്ന എട്ട് പഞ്ചായത്തുകളിലായി തക്കാളി, പച്ചമുളക്, വെണ്ട, വഴുതന തുടങ്ങി 7000 പച്ചക്കറി തൈകളാണ് പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്യുന്നത്.